ആഗോളതലത്തിൽ അപഹാസ്യതനായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ കാർഡിനാൽ കൂവക്കാട്ട്. യൂറോപ്പിലെ പത്രങ്ങളിലും മറ്റു മീഡിയകളിലും അദ്ദേഹം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. മാർപ്പാപ്പയുടെ പെട്ടി ചുമട്ടുകാരൻ, മാർപ്പാപ്പയുടെ ട്രാവൽ ഏജൻറ്റ്, മാർപ്പാപ്പയുടെ വടി പിടിക്കുന്നവൻ, വടി മാറ്റുന്നവൻ, വടിയെടുക്കുന്നവൻ എന്ന് തുടങ്ങിയുള്ള വളരെ നീചമായിട്ടുള്ള ഭാഷയിലാണ് യൂറോപ്യൻ മീഡിയ, യൂറോപ്യൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ തുടങ്ങി പറയുന്നുണ്ട്, മാർപ്പാപ്പയുടെ ഒരു പൂർ ചോയ്സായിരുന്നു ഈ മാർ കൂവക്കാട്ട്. അദ്ദേഹത്തിൻ്റെ ഏക ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം 10-15 വർഷം അവിടെ റോമിൽ ജോലി ചെയ്തു, മാർപ്പാപ്പയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തു എന്നുള്ളതാണ്. അതേസമയം അദ്ദേഹം നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് ചെയ്തിട്ടുള്ള ദ്രോഹം ചില്ലറയൊന്നുമല്ല. എറണാകുളത്തിൻ്റെ എല്ലാ പരാതികളും, ചങ്ങനാശ്ശേരി കൽദായ അധിനിവേശത്തിനെതിരെ, അതുപോലെ തന്നെ അൾത്താര അഭിമുഖ കുർബാനയ്ക്കെതിരെ എറണാകുളം അങ്കമാലി നടത്തിയ കഴിഞ്ഞ 15 വർഷത്തെ എല്ലാ പെറ്റീഷനുകളും അപേക്ഷകളും നിവേദനങ്ങളും എല്ലാം പൂഴ്ത്തിയത് ഇദ്ദേഹം ഒരേ ഒരു മനുഷ്യനാണ്. കാരണം മാർപ്പാപ്പയുടെ അടുത്ത പരിചാരകൻ എന്ന നിലയിൽ, അത്ര അടുത്ത പരിചാരകനാണ്, ഒരു വാലെ പോലെ, ഒരു വാലെ, ഒരു പരിചാരകൻ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിലെ, മാർപ്പാപ്പയുടെ റെസിഡൻസിലെ അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു പരിചാരകനായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാർപ്പാപ്പയുടെ ചെവി ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിന് സ്വകാര്യം പറയാമായിരുന്നു. അങ്ങനെ എറണാകുളത്തിൻ്റെ എറണാകുളത്ത് സമാധാനം ഉണ്ടാക്കാനുള്ള സർവ്വ നിവേദനങ്ങളും അപേക്ഷകളും അദ്ദേഹം പൂർത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കും അദ്ദേഹത്തോട് ക്ഷമിക്കാൻ പറ്റുകയില്ല. അതുപോലുള്ള ദ്രോഹമാണ് അദ്ദേഹം ചെയ്തത്. അതുപോലുള്ള മാമ പണിയാണ് അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തത്. മാർപ്പാപ്പയ്ക്ക് ഒരു വൈദികരെ ഒരു കർദിനാളായി ആദരിക്കണമെങ്കിൽ അതിന് ഒത്തിരി വേറെ എത്രയോ അച്ഛന്മാരുണ്ട്. നമ്മുടെ ഈ സീറോ മലബാർ സഭയിൽ തന്നെ വർഷങ്ങളോളം 10-40 വർഷം ഇടവകകളിൽ സേവനം ചെയ്ത് ഒരു പ്രശസ്തിയും നേടാതെ ജീവിക്കുന്ന, ക്രിസ്തു പറഞ്ഞ മാതിരി എളിയ ജീവിതം ജീവിച്ച് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ വൈദികരുണ്ട്. അങ്ങനെയുള്ളൊരു വൈദികരെ, ഒരു നമ്മുടെ വൈദികരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ഈ കാർഡിനൽ സ്ഥാനം കൊടുത്ത് ആദരിച്ചു എന്ന് വരികിൽ ഇത്രയും അപഖ്യാതി അദ്ദേഹത്തിന് ഇപ്പോൾ കേൾക്കേണ്ടി വരില്ലായിരുന്നു. അതിനു പകരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു പരിചാരകനെ പിടിച്ച് അദ്ദേഹം ഈ കർദിനാളാക്കി, സ്ട്രൈറ്റ് ഫോർവേഡ്. അത് ഒത്തിരി വൈദികരെയും മെത്രാന്മാരെയും ഒന്നും അല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ എറണാകുളം അതിരൂപതയിൽ തന്നെ ഇദ്ദേഹത്തെ ഹാരമണിപ്പിക്കുകയും വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്ന പല മെത്രാന്മാരും അവരുടെ ഉള്ളിൽ നിറയെ അസൂയയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഈയിടെ ഈ മാർ കൂവക്കാടിനോട് പറ്റുപറ്റി ഇദ്ദേഹം തന്നെ ഈ ചട്ടിത്തൊപ്പിയും കറുത്ത ഡ്രാക്കുള ക്ലോത്തുമൊക്കെ, ഡ്രാക്കുള ഉടുപ്പുമൊക്കെ ഈ എറണാകുളത്തൊന്ന് പ്രദർശിപ്പിക്കാനായിട്ടുള്ളൊരു ഒരു ഒരു ശ്രമം അദ്ദേഹം നടത്തി. അത് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ പറയാം. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട ചൊവ്വര സെൻറ്റ് മേരീസ് ചർച്ചിലേക്ക് ഒരു സന്ദർശനം നടത്തി. സെൻറ്റ് മേരീസ് ചർച്ച് എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ളൊരു ചർച്ചാണ്. 1000-ലേറെ പഴക്കമുള്ളൊരു പള്ളിയാണ് ചൊവ്വര പള്ളി. ആ ചൊവ്വര പള്ളിയിൽ അദ്ദേഹം ഒരു സന്ദർശനം നടത്തി. എന്തിന്? അദ്ദേഹത്തിൻ്റെ മുള്ളീപ്പത്തെറിച്ച ഒരു ബന്ധു ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ചൊവ്വര താമസിക്കുന്നുണ്ട്. ആ ചൊവ്വരക്കാരൻ്റെ ആണ്ട് ആയിരുന്നു ആ എക്സ്ക്യൂസ് പറഞ്ഞ്, അതായത് ബന്ധുക്കാരൻ്റെ ചരമവാർഷികത്തിൻ്റെ ആ എക്സ്ക്യൂസ് പറഞ്ഞ് അദ്ദേഹം നമ്മുടെ ചട്ടിത്തൊപ്പിയും അതുപോലെ തന്നെ നമ്മുടെ ഡ്രാക്കുള ക്ലോത്തുമായിട്ട് അദ്ദേഹം ചൊവ്വരയ്ക്ക് എഴുന്നള്ളി. ഇവിടെ ചൊവ്വരയിൽ വന്ന സ്ഥിതിക്ക് ഒരു കുർബാന അർപ്പിക്കണമെന്നുള്ള ആഗ്രഹം വികാരി അച്ഛൻ ഫാദർ ജോസ് പൈനുങ്കലിനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ലല്ലോ, നോ പ്രോബ്ലം, കുർബാന അർപ്പിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കുർബാനയാണ് അർപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓഫ് കോഴ്സ് അദ്ദേഹത്തിൻ്റെ ചങ്ങനാശ്ശേരി മോഡൽ അൾത്താരാഭിമുഖം പൃഷ്ഠ കുർബാനയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ജോസ് പൈനുങ്കൽ അച്ഛൻ പറഞ്ഞു, അയ്യോ പിതാവേ, അത് പറ്റില്ല, അത് പറ്റില്ല, ഞങ്ങൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു കുർബാന ചൊല്ലിയാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അതൊരു ചിന്താക്കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ എറണാകുളം അതിരൂപതയിലെ പോളിസി ഇപ്പോൾ ജനാഭിമുഖമാണ്, അതിന് മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങ് കുർബാന അർപ്പിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കുർബാന അർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജനാഭിമുഖം തന്നെ വേണം എന്ന് ഫാദർ ജോസ് പൈനുങ്കൽ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വൈക്ലഭ്യമായി. അദ്ദേഹം അതിന് തയ്യാറല്ലായിരുന്നു. ആര്? നമ്മുടെ കൂവക്കാടൻ. ഉടനെ അച്ഛനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മെയിൻ പള്ളിയിൽ വേണ്ട അച്ഛാ, ഞാൻ സിമിത്തേരി കപ്പേളയിൽ കുർബാന ചൊല്ലിക്കോളാം, അച്ഛന് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും പൈനുങ്കൽ അച്ഛൻ പറഞ്ഞു, അത് പറ്റില്ല പിതാവേ, സോറി, കാരണം ഞാൻ പറഞ്ഞ പോലെ പള്ളിയിലായാലും കപ്പേളയിലായാലും എറണാകുളം അതിരൂപതയിലെ ഏത് പള്ളിയിലായാലും ഞങ്ങളുടെ നയം ഇതാണ്, ഇവിടെ ജനാഭിമുഖ കുർബാന മാത്രമേ സാധിക്കുകയുള്ളൂ. കൂവക്കാടിന് അത് സഹിച്ചില്ല, ദഹിച്ചില്ല. അദ്ദേഹം അവസാനം സിമിത്തേരി ചാപ്പലിൽ പോയി അദ്ദേഹം ഒരു ഒപ്പീസ് ചൊല്ലി. ഞാൻ ഈ ഒപ്പീസ് സുറിയാനിയാണോ മലയാളമാണോ എന്ന് അറിയത്തില്ല. അദ്ദേഹം എന്തൊക്കെ ചൊല്ലി അങ്ങനെ സ്ഥലം വിട്ടു. അങ്ങനെ അദ്ദേഹം എറണാകുളത്തെ ഒരു ഇടവക പള്ളിയിൽ വന്ന് അപഹാസിതനായി. ഫാദർ ജോസ് പൈനുങ്കൽ അഭിനന്ദനം അർഹിക്കുന്നു, അവിടുത്തെ ഇടവക ജനങ്ങളും അഭിനന്ദനം അർഹിക്കുന്നു. ഇതുപോലുള്ള ചില കൈപ്പേറിയ പാഠങ്ങൾ ഇവർ പഠിച്ചാലേ ഇവർ വീണ്ടും വീണ്ടും ചിന്തിക്കുകയുള്ളൂ. Thank you very much.